ഇംഗ്ലീഷ് ബുക്സ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ? ഇംഗ്ലീഷ് മൂവീസ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആവുമോ? മിററിന്റെ മുന്നിൽ നിന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ഇംഗ്ലീഷ് അടിപൊളിയാകുമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അഞ്ച് ഇംഗ്ലീഷ് മൂവീസിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ലൈവ് ക്ലാസ്സിലായാലും അതുപോലെ തന്നെ നമ്മുടെ കോമന്റ് സെക്ഷനിലും എന്നെ നേരിട്ട് കാണുമ്പോഴും സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്, ഇംഗ്ലീഷിൽ അടിപൊളിയായിട്ട് സംസാരിക്കാനായിട്ട് ഇംഗ്ലീഷ് സിനിമകൾ കണ്ടാൽ മതിയോ, ഏതൊക്കെ സിനിമകളാണ് ഞാൻ കാണേണ്ടത് എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അങ്ങനത്തെ അഞ്ച് ഇംഗ്ലീഷ് മൂവീസിനെ പറ്റിയിട്ടാണ്. അതിനു മുന്നേ ഫസ്റ്റ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തീരെ ഇംഗ്ലീഷ് അറിയാത്ത ആളുകളെ പറ്റിയിട്ടാണ്. അതായത് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം, പക്ഷെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് കണ്ടാലാണ്, ഏത് ടൈപ്പ് മൂവി കണ്ടാലാണ് അവർക്ക് ബെറ്റർമെന്റ് ഉണ്ടാവുക? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മൂവിയുടെ പേര് പറയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ പോയിട്ട് Malayalam movies with English subtitles ഈ എഴുതി കാണിക്കുന്ന കാര്യമില്ലേ, ഇത് യൂട്യൂബിൽ പേസ്റ്റ് ചെയ്തിട്ട്, അതായത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ സെർച്ചിൽ നമുക്ക് നമ്മുടെ പഴയ പഴയ മലയാളം മൂവീസ് വരും. അതായത് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ പഴയ മലയാള സിനിമകൾ വരും. അപ്പൊ ആ സിനിമകൾ സബ് ടൈറ്റിലോട് കൂടിയായിരിക്കും വരുന്നത്. അതായത് അവർ പറയുന്ന ഡയലോഗ്സ് ഇംഗ്ലീഷിൽ താഴെ എഴുതി കാണിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് വായിച്ച് പഠിക്കാം. അപ്പൊ വായിച്ച് നമ്മൾ അർത്ഥം തേടി വേറെ എവിടെയും പോവണ്ട, കാരണം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ അർത്ഥം. അപ്പൊ തീരെ മലയാളം അറിയാത്തവർക്ക് ഈ ടൈപ്പ് സിനിമകൾ കാണുന്നത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷ് സിനിമ കാണണ്ടെന്നേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ഇതൊക്കെ കണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്ന് ബെറ്റർ ആവുമ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് സിനിമകൾ കണ്ടാൽ മതി. ഇനി ഇംഗ്ലീഷ് കേൾക്കുമ്പം കുറച്ചൊക്കെ മനസ്സിലാവും, വായിക്കാനും അറിയാം, കുറച്ചൊക്കെ സംസാരിക്കാനും അറിയാം. അങ്ങനെയുള്ള ആളുകൾ കാണേണ്ടത് കാർട്ടൂൺ മൂവീസ് ആണ്. എന്തുകൊണ്ടാണ് കാർട്ടൂൺ മൂവീസ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിലർക്കൊരു സംശയം ഉണ്ടായിരിക്കും, എനിക്ക് ഇത്രയും പ്രായമായില്ലേ, എനിക്കൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്, ഇംഗ്ലീഷ് അറിയില്ല എന്ന് കരുതിയിട്ട് എങ്ങനെയാ കാർട്ടൂൺ മൂവീസ് കാണുന്നതെന്ന്. അപ്പൊ അങ്ങനത്തെ ഡൗട്ട്സ് ഒന്നും വേണ്ട. ഞാൻ കാർട്ടൂൺ മൂവീസ് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കാർട്ടൂൺസ് എന്ന് പറയുന്നത് ഭയങ്കര കളർഫുൾ ആയിരിക്കും. അത് മാത്രമല്ല ഇവർ ഭയങ്കരമായിട്ട് ആക്ഷൻസ് ഉപയോഗിക്കും. കൈയൊക്കെ നല്ലപോലെ ആക്ഷൻസ് യൂസ് ചെയ്തിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. കൈയൊക്കെ പൊക്കി ചാടുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ചാടുകയാണ്. അവിടെ നമ്മൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും ഇവരുടെ ആക്ഷൻസ് കാണുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം കുറച്ചൊക്കെ മാത്രം ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് ഈ ടൈപ്പ് മൂവീസ് ഹെൽപ്പ് ചെയ്യും. അതിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോകുന്നൊരു മൂവി എന്ന് പറയുന്നത് Finding Nemo എന്നുള്ളൊരു മൂവിയാണ്. ഈ മൂവി എന്ന് പറയുന്നത് ഏതൊരു പ്രായക്കാർക്കും കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സിനിമയല്ല. ഒന്നുമില്ല, Finding Nemo എന്ന് പറയുന്നത് മീനുകളെ പറ്റിയിട്ടുള്ളൊരു കഥയാണ്. അതായത് ഒരു മീന് തൻ്റെ കുഞ്ഞു മീനിനെ, അതായത് അതിൻ്റെ മകനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവനെ തേടിയുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിലിടയിൽ അവർ അയാൾ അനുഭവിക്കുന്ന എക്സ്പീരിയൻസസും അതുപോലെ തന്നെ കണ്ടുമുട്ടുന്ന ആൾക്കാരെയും പറ്റിയിട്ടാണ് ഈ ഒരു മൂവി പോകുന്നത്. വളരെ ഫണ്ണിയാണ്, ഒന്നാമത് നല്ല തമാശ ഉണ്ടായിരിക്കും, കുറേ ചിരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഡയലോഗ്സ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ഡയലോഗ്സ് ഉള്ളത് കൊണ്ട് തന്നെ കുറേ വാക്കുകൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മൂവി സജസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒന്ന് രണ്ട് മൂവീസും കൂടി ഞാൻ സജസ്റ്റ് ചെയ്യാം. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന മറ്റൊരു മൂവിയാണ് Up എന്ന് പറയുന്ന മൂവി. ഇവിടെ താഴെ എഴുതി കാണിക്കും മൂവിയുടെ പേര്. അപ്പം നിങ്ങൾക്കത് പോയി റിസർച്ച് ചെയ്യാം, പോയി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാം, നെറ്റ്ഫ്ലിക്സിലുമൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു മൂവിയാണ് Lion King എന്ന് പറയുന്ന മൂവി. അതുപോലെ വേറൊരു മൂവിയാണ് Jungle Book എന്ന് പറയുന്ന മൂവി. Jungle Book ഈ കാറ്റഗറിയിൽ നല്ലൊരു മൂവി ആയിരിക്കും, കാരണം നമുക്ക് ഓൾറെഡി മൗഗ്ലിയുടെ കഥകളൊക്കെ അറിയാം. അപ്പൊ ഈ സിനിമ കാണുമ്പോൾ വാക്കുകളുടെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പൊ ഈ MOVIES നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. ഇനി അടുത്ത കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയാം, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ കേട്ടാൽ നല്ല രീതിയിൽ മനസ്സിലാവും. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ അമേരിക്കൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫോറിനേഴ്സ് സംസാരിക്കുന്നത് കേട്ടാൽ തീരെ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവരുടെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന സിനിമ എന്ന് പറയുന്നത് നെയിം സേക്ക് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. Namesake. So namesake എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ മൂവി ആണോ എന്ന് ചോദിച്ചാൽ ആണ്, ഇംഗ്ലീഷ് മൂവി ആണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇതിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്, പക്ഷെ ഇന്ത്യൻ ആക്സെന്റിലാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ കുറേ വാക്കുകൾ പഠിക്കാനും മനസ്സിലാക്കാനും പറ്റും. നമുക്ക് ഈ ഫോറിൻ ആക്സെന്റ് കേട്ടിട്ട് തീരെ മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് സിനിമകൾ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു സിനിമ നല്ലൊരു സൊല്യൂഷൻ ആയിരിക്കും. ഇതിൽ കൂടുതലായിട്ടും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ വേർഡ്സ് പഠിക്കാനും പുതിയ സെന്റൻസസ് പഠിക്കാനും ഹെൽപ്ഫുൾ ആയിരിക്കും. അതേ കാറ്റഗറിയിൽ വരുന്ന മറ്റ് രണ്ട് സിനിമകളാണ് എ Passage to India, അതുപോലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മറ്റൊരു മൂവിയാണ് Slumdog Millionaire. അപ്പോൾ ഇതിൽ ഏത് മൂവി വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇതേ കാറ്റഗറിയിൽ തന്നെ ഒത്തിരി സിനിമകളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാം. കൂടുതലായിട്ടും ഇംഗ്ലീഷ് യൂസ് ചെയ്തിരിക്കുന്ന ഈ മൂന്ന് സിനിമകളിലാണ്, അതുകൊണ്ടാണ് ഈ മൂന്ന് സിനിമകൾ ഞാൻ സജസ്റ്റ് ചെയ്തത്.
English Mithra. Stop worrying, start learning.